നമ്മുടെ കോളേജുകളിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോഴത്തെ കുട്ടികൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി മാറുകയാണ്. അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ നമ്മുടെ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പിള്ളേർ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ക്ലാസ്സിൽ പോലും ഇപ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് ഒരു നാലാം ക്ലാസ് വരെ കുഴപ്പമില്ലാതൊക്കെ പോകും. അഞ്ചാം ക്ലാസ് ആവുമ്പം തൊട്ട് ഇവരൊക്കെ ഓരോ ഗായിങ് ആകും. അതിനുശേഷം ക്ലാസ്സുകളിൽ ഭയങ്കരമായിട്ടുള്ള വേർതിരിവുണ്ടാകുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ പിള്ളേർ വളർന്നു വരുന്ന സാഹചര്യമാണത്. അവർക്ക് ജീവിതത്തിൽ യാതൊന്നിനെയും കുറിച്ചും ഒരു ബുദ്ധിമുട്ടുകളില്ല, പ്രയാസങ്ങളില്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല, വസ്ത്രത്തിന് ബുദ്ധിമുട്ടില്ല, പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ല, മറ്റു നടന്നു പോകേണ്ട ആവശ്യമില്ല, വണ്ടിയെല്ലാം മുന്നിലുണ്ട്. അതുപോലെ തന്നെ ചോദിക്കുന്ന ചോദിക്കുന്ന പൈ ആവശ്യങ്ങൾക്കെല്ലാം വീട്ടിൽ നിന്ന് പൈസ കിട്ടും. മാതാപിതാക്കന്മാരിൽ ഭൂരിപക്ഷം ആൾക്കാരും ഒന്നെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നല്ല സമ്പന്നത, സാമ്പത്തികമായി ഭദ്രതയുള്ള വീട്ടിലെ കുട്ടികളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഒന്നിനോടും യാതൊരു വിധത്തിലുള്ള ഒന്നും കിട്ടാഴികയില്ല. അപ്പം ഇപ്പം നാളെ എന്ത് വേണം എന്ന് ചോദിക്കുന്ന മാതാപിതാക്കന്മാരാണ് ഭൂരിപക്ഷം ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. അതുപോലെ കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ ഭയങ്കര വിഷമത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അതിജീവിച്ച് സമാധാനപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പം ഈ സ്കൂളുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് പിള്ളേർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ചിലപ്പം മനസ്സിനകത്ത് മൈൻഡിലിങ്ങനെ അവരാരോടും പറയാതെ സ്ട്രഗിൾ ചെയ്യുമായിരിക്കും. അവർക്കുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും പേരൻസിനോട് പേരൻസിനോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. സ്കൂളിൽ ടീച്ചേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് പോലും വളരെ കാര്യമായിട്ടൊന്നും എടുക്കത്തില്ല. അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളൊരു കംപ്ലൈൻറ്റ് സ്കൂളിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ ചിലപ്പം നമ്മുടെ കുട്ടിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സുകൾ പറയും. അത് കൂടാതെ തന്നെ അവർ പറയും, ഞങ്ങൾക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്കൂളുകളിൽ ഭയങ്കര പേടിയാണ് ടീച്ചേഴ്സിന് പോലും വല്ലതുമൊക്കെ പറയാൻ.